ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് നായകനായ ആടുജീവിതം എന്ന സിനിമ ഉപേക്ഷിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബെന്യാമിൻ ഇതേ പേരിൽ എഴുതിയ നോവലിനെ ആധാരമാക്കി ബ്ലെസ്സി ത്രീ ഡിയിൽ ഒരുക്കുന്ന സിനിമ പൃഥ്വിരാജ് ഉപേക്ഷിച്ചെന്നായിരുന്നു വാർത്തകൾ. നജീബ് എന്ന കേന്ദ്ര കഥാപാത്രമാകാൻ മാസങ്ങളുടെ ശാരീരികമായ തയ്യാറെടുപ്പ് വേണ്ടതിനാലും ശരീരം പാതിയോളം മെലിയേണ്ടതിനാലും പൃഥ്വിരാജ് പ്രൊജക്ടിൽ നിന്നും പിന്മാറിയെന്നായിരുന്നു ചില മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പ്രത്യക്ഷപ്പെട്ട വാർത്തകൾ. നിലവിൽ പൂർത്തിയാക്കേണ്ട പ്രൊജക്ടുകൾ മൂലവും സ്വന്തം സംവിധാനത്തിലുള്ള ലൂസിഫറിന്റെ പ്രീ പ്രൊഡക്ഷൻ തിരക്ക് മൂലം ആടുജീവിതത്തിൽ നിന്നും പൃഥ്വിരാജ് പിന്മാറിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. വാർത്തകൾ തെറ്റാണെന്ന് സംവിധായകൻ ബ്ലെസ്സി സൗത്ത് ലൈവിനോട് പ്രതികരിച്ചു. പ്രതികൂല സാഹചര്യങ്ങളിൽ മരുഭൂമിയിലെ ഏകാന്തവാസവും നരകയാതനയും നേരിട്ട നജീബിന്റെ കഥയാണ് ആടുജീവിതം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന മുഖവരയിലാണ് ബെന്യാമിന്റെ ഈ നോവൽ ആസ്വാദകരിലെത്തിയത്. അടുത്തറിഞ്ഞ ജീവിതത്തെ ആധാരമാക്കി ബെന്യാമിൻ ഒരുക്കിയ നോവലായിരുന്നു ആടുജീവിതം. കാഴ്ചയും തന്മാത്രയും ഭ്രമരവും പ്രണയവും ഒരുക്കി മലയാളിയെ വിസ്മയിപ്പിച്ച ബ്ലെസ്സി വർഷങ്ങൾക്ക് മുൻപേ പ്രഖ്യാപിച്ച പ്രോജക്റ്റായിരുന്നു ആടുജീവിതം. പൃഥ്വിരാജിനെയും പിന്നീട് വിക്രമനെയും നായകസ്ഥാനത്ത് പരിഗണിച്ച സിനിമ ഒടുവിൽ പൃഥ്വിരാജിനെ നായകനാക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രവാസി വ്യവസായി എ ജി എബ്രഹാമിന്റെ ഉടമസ്ഥയിലുള്ള എ ജി എ ഫിലിംസ് ആണ് ആടുജീവിതം നിർമ്മിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി പതിനെട്ടിൽ പൂർത്തിയാകും. ബോളിവുഡിലെ മുൻനിര ഛായാഗ്രാഹകനായ കെ യു യോഹന്നാനാണ് ആടുജീവിതം ക്യാമറയിൽ പകർത്തുന്നത്. കെ സി ദാനിയേലിനും മൊയ്തീനും പിന്നാലെ ഒരു ജീവിച്ചിരുന്ന കഥാപാത്രമായി വീണ്ടും സ്ക്രീനിലെത്തുകയാണ് പൃഥ്വിരാജ്. വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ഒരു ആടുവളർത്തൽ കേന്ദ്രത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ അടിമപ്പണി ചെയ്യേണ്ട നജീബിനെയാണ് പൃഥ്വി അവതരിപ്പിക്കുന്നത്. കുവൈറ്റ്, ദുബായ്, ഒമാൻ, ജോർദാൻ എന്നിവിടങ്ങളിലാവും ചിത്രീകരണം. പ്രധാന കഥാപാത്രമായ നജീബിന്റെ രീതികൾ അറിയാൻ മൂന്നോ നാലോ ദിവസം യഥാർത്ഥ ജീവിതത്തിലെ നജീബിനൊപ്പം കഴിയുന്ന കാര്യം ആലോചനയിലുണ്ടെന്ന് പൃഥ്വി പറഞ്ഞിരുന്നു. നീണ്ടകാലം ഈ സിനിമയ്ക്കായി മാറ്റിവെക്കേണ്ടി വരും. അതിനിടെ മറ്റു സിനിമകളുമായി സഹകരിക്കാൻ കഴിയുന്ന കാര്യം സംശയമാണെന്നും പൃഥ്വിരാജ് പ്രഖ്യാപന ഘട്ടത്തിൽ പറഞ്ഞിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.